പുഴകളൊക്കെ മലിനമാകുന്ന സാഹചര്യത്തിൽ കാനാമ്പുഴയെ വീണ്ടെടുക്കാൻ തയ്യാറാവുകയാണ് നാട്ടുകാർ. അതിനെ തുടർന്ന് കാനാമ്പുഴ മെഗാ ശുചീകരണം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ നിർവഹിച്ചു. നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ് കാനാമ്പുഴയെ വീണ്ടെടുക്കാൻ സാധിച്ചത്. കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതി ഒന്നാം ഘട്ട ഉദ്ഘാടനം ഡിസംബർ 26 രാവിലെ 10 മണിക്ക് elayavoor സൗത്ത് കൂടത്തിൻ താഴെയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
കാനാമ്പുഴ നേരിടുന്നൊരു പ്രശ്നം ഈ വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം, പ്രത്യേകിച്ച് ബോട്ടിലുകളടക്കം ഈ കാനാമ്പുഴയിൽ നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ്. വൃത്തിയായി സൂക്ഷിക്കുക എന്നതിന് ഒരു ജനകീയ മുന്നേറ്റമുണ്ടായാൽ മാത്രമേ സാധിക്കൂ. അത് കമ്മിറ്റി എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നത് ഇവിടെ അത്യാവശ്യ സ്ഥലങ്ങളിലെല്ലാം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഈ പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അവരുടെ ആ മേഖലയിൽ കാനാമ്പുഴയിൽ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുക കൂടി ചെയ്താൽ കാനാമ്പുഴയെ അതിസുന്ദരിയായും അതേപോലെ തന്നെ വൃത്തിയുള്ള ഒന്നായിട്ട് തന്നെ സൂക്ഷിക്കാൻ കഴിയും. ജനകീയമായ ഒരു മുന്നേറ്റമായിരുന്നു കാനാമ്പുഴയെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി തുടക്കം മുതലേ ഉണ്ടായിരുന്നു. 2017 മെയ് മാസം ആരംഭിച്ച ഈ പ്രക്രിയയുടെ ഒന്നാമത്തെ ഘട്ടം 26-ാം തീയതിയോടുകൂടി പൂർത്തിയാവുകയാണ്. ഏതാണ്ട് 6 കോടി 40 ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ശിശുമന്ദിര റോഡ് മുതൽ താഴെചൊവ്വ റെയിൽവേ പാലം വരെയുള്ള മേഖലയിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ കാനാമ്പുഴയുടെ ഇരുകരകളും കെട്ടി ഭദ്രമാക്കി നല്ല മനോഹരമായ ഫുട്പാത്ത് നിർമ്മിച്ചു. അതുപോലെ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല ലൈറ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ കേവലം കാനാമ്പുഴ സംരക്ഷണത്തിനപ്പുറം ഒരു ടൂറിസത്തിൻ്റെ സാധ്യത കൂടി ഉയർന്നു വരുത്തത്തക്ക നിലയിലാണ് കാനാമ്പുഴയുടെ ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഉദ്ഘാടനം ഡിസംബർ 26-ാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുക. elayavoor കൂടത്തുംതാഴ പ്രദേശത്ത് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രിമാരായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, റോഷി അഗസ്റ്റിൻ എന്നിവരും അതുപോലെ ഹരിത കേരള മിഷൻ്റെ ചെയർപേഴ്സണും കണ്ണൂർ മേയറും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം സംബന്ധിക്കുന്നുണ്ട്. ആ പരിപാടി ഒരു ഗംഭീര വിജയമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് ഈ മേഖലയിലെ കാനാമ്പുഴ അതിജീവന സമിതിയുടെ പ്രാദേശിക കമ്മിറ്റികളുടെ ഭാഗമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ നിർമ്മാണം പൂർത്തിയായ മേഖലയിൽ പൂർണ്ണമായൊരു ശുചീകരണ പ്രവർത്തനം ആരംഭിക്കുക.
പുഴയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ശേഖരിച്ച് മാറ്റലും, അതുപോലെ ഇടയിൽ പല സ്ഥലങ്ങളിലായി വളർന്നിട്ടുള്ള കാടുകളെല്ലാം വെട്ടിത്തെളിയിച്ച് സുഗമമായി ജലത്തിന് ഒഴുകാൻ പറ്റുന്ന നിലയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കലുമാണ് ഇന്നത്തെ ശുചീകരണ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരുപാട് പ്രദേശവാസികൾ വളരെ ജനപങ്കാളിത്തത്തോടെയാണ് ഇത്തരം പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നമുക്കറിയാം, പുഴകൾ അതുപോലെ നദികളൊക്കെ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. അതൊക്കെ മലിനമാകാതെ നശിപ്പിക്കപ്പെടാതെ സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് നാം മനുഷ്യരുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ മനുഷ്യർക്ക് മാത്രമല്ല, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ അർഹതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യർ അതിന്റെ മേലെയൊക്കെ കൈവച്ചതിന്റെ ഫലമായിട്ടാണ് പർവ്വതങ്ങൾ കുന്നുകളൊക്കെ ഇടിച്ചു താഴ്ത്തുന്നു, പുഴകൾ നികത്തുന്നു. അതിന്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഇവിടെ നമ്മുടെ പ്രകൃതിയുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദുരന്തങ്ങൾ അതൊക്കെ ഇല്ലാതാകണമെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ കാനാമ്പുഴയുടെ ഒരു പുനരുജ്ജീവനം എന്ന രീതിയിൽ വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പുൾക്കോ പാലം വരെ പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കടലിലേക്ക് എത്തിച്ചേരുന്ന പടന്ന ഭാഗത്തേക്ക് കൂടി ഈ പദ്ധതി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടാണ് യഥാർത്ഥത്തിൽ പുഴ എന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. വലിയ ടൂറിസം സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് കാനാമ്പുഴ പ്രദേശങ്ങൾ. കയാക്കിംഗ് ഉൾപ്പെടെ ആളുകളെ ആകർഷിക്കാൻ ഉള്ള വിധത്തിൽ പ്രകൃതി സൗന്ദര്യം കൊണ്ട് സമ്പന്നമായ കാനാമ്പുഴ പ്രദേശം ഒരുപാട് കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടൂറിസം സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. വലിയ തീരദേശ പ്രദേശം ഉൾപ്പെടുന്ന കണ്ണൂർ കോർപ്പറേഷൻ, അതുപോലെ ഈ നദികളും പുഴകളുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രദേശങ്ങൾ കണ്ണൂർ കോർപ്പറേഷന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ്.
യുവജനങ്ങളും അതുപോലെ എല്ലാ ആളുകളും ചേർന്നുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളും ചേർന്നുകൊണ്ട് ഇന്നിവിടെ ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. ശുചീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ശുചീകരണത്തിൽ ഇറങ്ങുന്നത് 2018-ലാണ്. 2018-ഓടുകൂടി യുവജനങ്ങളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് DYFIയുടെ നേതൃത്വത്തിലാണ് മെഗാ ക്ലീനിങ് ആദ്യമായി നടന്നത്. അതുപോലെ തന്നെ ഇന്ന് കൂടുതലായിട്ടും ഈ പരിസരവാസികളെ നാട്ടുകാരാണ് ഇന്ന് ക്ലീനിങ്ങിന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് വൻ വിജയമായിരിക്കുകയാണ്.
വളരെ മനോഹരമായ ഒരു പ്രകൃതി അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഈ മാസം 26-ാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനം 3 മേഖലകളായി തിരിച്ചുകൊണ്ട് തിലാന്നൂർ, കൂടത്തം താഴെ, താഴെ ചൊവ്വ എന്നീ സ്ഥലങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് കാലത്ത് 6 മണി മുതൽ നടത്തി വരികയാണ്.
മാലിന്യം കുമിഞ്ഞുകൂടിയ നമ്മുടെ ജലാശയങ്ങളെ, അരുവികളെയും പുഴകളെയും തോടുകളെയും മാലിന്യമുക്തമാക്കി ഈ നാടിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി പ്രയോഗിക്കുന്ന പ്രക്രിയയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നത്. ഈ കാനാമ്പുഴയും മാലിന്യമുക്തമാക്കി ഈ നാടിന് വേണ്ടി ഉപയുക്തമാക്കുന്ന അതിജീവന പദ്ധതിക്കാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ നാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിസുന്ദരമായ ഒരു പ്രദേശമാണ് ഈ കാനാമ്പുഴയും പരിസര പ്രദേശവും. അപ്പോൾ ഈ സുന്ദരമായ പ്രദേശത്ത് നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസവും കാനാമ്പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി എത്തുന്നത്. അപ്പോൾ ഈ സൗന്ദര്യം നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ മാലിന്യം ഇല്ലാത്ത തരത്തിൽ ഇതിനെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ജനകീയമായ ഇടപെടലും പങ്കാളിത്തവും ഉണ്ടാവണം. ആ നിലയിൽ ജനങ്ങളുടെ കൂട്ടായ്മയോടെ ഈ മാതൃകാ പദ്ധതി നിലനിർത്തിക്കൊണ്ടുപോകാനും വിജയിപ്പിക്കാനും നമുക്കെല്ലാം സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും സഹകരിക്കണം.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, നിരകതിരേകാമൻ ഹരിയ നാടിനായി. ആണ് എല്ലാവരും പങ്കെടുക്കണം, ഇത് വിജയിപ്പിക്കണം, വമ്പൻ വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കഴിയണം കാനാമ്പുഴയുടെ ഭാഗമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാനാമ്പുഴ പുനരുജ്ജീവനം ഒന്നാം ഘട്ടം ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഡിസംബർ 15-ന് ഇന്ന് രാവിലെ 6 മണി മുതൽ തുടങ്ങിയ ഈ മെഗാ ശുചീകരണം എല്ലാ വിധത്തിലുള്ള നാട്ടിലുള്ള എല്ലാ രീതിയിലുള്ള ആളുകളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ ജനകീയ ക്യാമ്പയിനിൽ, ഈ മെഗാ ക്ലീനിങ്ങിൽ ഇടപെട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നിലവിൽ ഈ രീതിയിൽ തന്നെ ഈ കാനാമ്പുഴയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം മുന്നിട്ടിറങ്ങണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ 26-ാം തീയതി രാവിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എല്ലാ ആളുകളും, എല്ലാ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ ആളുകളും രാവിലെ 10 മണിയോടുകൂടി ഈ ഒരു പരിപാടിക്ക് എത്തിച്ചേരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ 2-3 വർഷമായിട്ട് കുറച്ച് ആൾക്കാർ, നമ്മൾ മൂന്നാൾ കൂടിയിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. പക്ഷേ അന്നേരമെല്ലാം വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കാനാമ്പുഴേന്റെ ഇത് വന്നതിന് ശേഷം വെള്ളത്തിന് കുറച്ച് ഇതുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ എന്ന് പറഞ്ഞാൽ കുപ്പി ധാരാളം കുപ്പികളും അതും ഇതും സകല സാധനവും ഈ തോട്ടിൽ കൊണ്ടിടുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് അതിനുള്ള പ്രയാസമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ കുറേ ചെറുപ്പക്കാരും ആൾക്കാരെല്ലാം വന്നിട്ട് നമ്മളെ നാട്ടിലാണ്ട് പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് പക്ഷേ അതൊന്നും ആരും അത്ര ഇതെടുക്കുന്നില്ല. ആ ഉദ്ഘാടനം കഴിഞ്ഞാലും കാനാമ്പുഴേനെ എല്ലാവരും ഇതാക്കണം. കാനാമ്പുഴ നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. ഉദ്ഘാടനം കഴിഞ്ഞിട്ടങ്ങ് പോയാൽ ശരിയാവില്ല. അതിനെന്ത് ശരിക്കൊരു നമുക്കിവിടെ ഒരാളെ ആക്കണം, നോക്കാനും പിടിക്കാനെല്ലാം ക്യാമറ വെക്കണം, അങ്ങനെയെല്ലാം ചെയ്യണം. എന്നാലേ കാനാമ്പുഴ കാനാമ്പുഴയായിട്ട് നിൽക്കുള്ളൂ. അല്ലേ പിന്നെ പണ്ടത്തെ പോലെ ആയിരിക്കും.